Sir, ഈ സർക്കാർ ഡ്രൈ ഡേ പിൻവലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചൊരു പ്രാഥമികാലോചന പോലും നടത്തിയിട്ടില്ല. പക്ഷെ പിൻവലിച്ചവരുണ്ട്, അത് ഞങ്ങളല്ല. ഡ്രൈ ഡേ കേരളത്തിൽ പിൻവലിച്ചത് നിങ്ങളാണ്, നിങ്ങളാണ്. രണ്ടായിരത്തി പതിനാലിൽ, അതാ പറയുന്നത് ഇനിയും വരാനുണ്ട്, ക്ഷമയോടെ കേൾക്കണമെന്ന്. രണ്ടായിരത്തി പതിനാലിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടുണ്ടെന്നറിയില്ല, ഒരു കൊല്ലം മൂന്ന് മദ്യനയം, ഒരു കൊല്ലം മൂന്ന് മദ്യനയം. അത് മൂന്ന് പിരിവിനാണോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിൽ ഒരു മദ്യനയം, രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് മൂന്ന് മാസം കൂടുമ്പോൾ മദ്യനയം ഉണ്ടാക്കിയൊരു കാലം നിങ്ങളല്ലാതെ മറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിലൊന്ന്, അത് കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വേറൊരു മദ്യനയം. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിലെ മദ്യനയത്തിൽ എന്താ പറഞ്ഞത്? ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിലെ മദ്യനയത്തിൽ എല്ലാ ഞായറാഴ്ചകളും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചു, ഇല്ലേ? ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ ഇരിപ്പില്ല. അന്നത്തെ എല്ലാ ഞായറാഴ്ചകളും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചു. അപ്പൊ എത്ര ഞായറാഴ്ച ഒരു കൊല്ലം വരും? അൻപത്തിരണ്ട് ഞായറാഴ്ച വരും. നാല് മാസം കഴിഞ്ഞപ്പോൾ ഡിസംബർ ഇരുപതിന്, എപ്പോ? രണ്ടായിരത്തി പതിനാല് ഡിസംബർ ഇരുപതിന് വീണ്ടും ഒരു മദ്യനയം, മൂന്നാമത്തെ മദ്യനയം. എന്തിനു വേണ്ടി? ഒറ്റ കാര്യത്തിന് വേണ്ടി സാർ, ജനം മനസ്സിലാക്കണം, ഒറ്റ കാര്യത്തിന് വേണ്ടി, ഈ ഡ്രൈ ഡേ മുഴുവൻ പിൻവലിക്കാൻ വേണ്ടി മാത്രം മൂന്നാമത്തെ ഒരു മദ്യനയം. എത്ര ഡ്രൈ ഡേ? അൻപത്തിരണ്ട് ഡ്രൈ ഡേ. അൻപത്തിരണ്ട് ഡ്രൈ ഡേ പിൻവലിക്കുന്നതിന് എത്ര പിരിച്ചു, എത്ര വാങ്ങി എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ നിങ്ങളുടെ ചോദ്യം തിരിഞ്ഞു കുത്തും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോ സാർ, ഇനി ഡ്രൈ ഡേയുടെ കാര്യത്തിൽ ഇപ്പോ കോൺഗ്രസിന്റെ ബഹുമാന്യനായ അംഗമാണല്ലോ ഈ പരാതി ഉന്നയിക്കുന്നത്. സാർ, കേരളത്തിൽ എത്ര ഡ്രൈ ഡേ ആണ്? പതിനെട്ട് ഡ്രൈ ഡേ ആണ്. ഏതൊക്കെയാണെന്ന് ഞാൻ വേണമെങ്കിൽ വിശദീകരിക്കാം, സമയമില്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. കോൺഗ്രസ് അല്ലേ അധികാരത്തിൽ കർണാടകയിൽ? എത്ര ഡ്രൈ ഡ്രൈ ഡേ ഉണ്ട് നിങ്ങൾക്ക് പറയാനാവോ? നിങ്ങൾ പറഞ്ഞാൽ നല്ലത്, അല്ലെങ്കിൽ ഞാൻ പറയാം. ഡ്രൈ ഡേ ഒന്നാണ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം, ഒക്ടോബർ രണ്ട്. കെ കർണാടകയിൽ കർണാടകയിൽ ലീഗ് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാ. അല്ല, ഇവിടുത്തെ കാര്യമാണല്ലോ പറഞ്ഞത്, കൂട്ടത്തിൽ കർണാടക കൂടി പറയുന്നു. കർണാടക എന്ന് കേൾക്കാനേ പറ്റാത്ത സ്ഥിതിയാണോ? അപ്പോ അപ്പോ ഞാൻ Tamil Nadu sir, Tamil Nadu എട്ട് ഡ്രൈ ഡേ, ഗോവ ഒരു ഡ്രൈ ഡേ.
Please, please, please.
ഈ ദക്ഷിണേന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തേക്കാൾ കൂടുതൽ ഡ്രൈ ഡേ കേരളത്തിലാണ്. കളക്ഷന്റെ കാര്യം ഇവിടെ പറഞ്ഞു. അമ്പത്തിരണ്ട് ഡ്രൈ ഡേ പിൻവലിച്ചതിന് എത്ര കളക്ഷൻ എന്നാണ് ചോദ്യം വരേണ്ടത്. അതാണ് ചോദ്യം ഉന്നയിക്കേണ്ടത്. ഞങ്ങള് ഞങ്ങൾ ഡ്രൈ ഡേ പിൻവലിച്ചിട്ടില്ല. ഇല്ല, ഇല്ലാത്ത ആക്ഷേപം നിങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുക. പിൻവലിച്ചവർ നിങ്ങളാണ്. അൻപത്തിരണ്ട് ഡ്രൈ ഡേ പിൻവലിച്ചവരാണ് നിങ്ങൾ. അതിനുവേണ്ടി മാത്രം ഒരു വർഷം മൂന്നാമത്തെ മദ്യനയം കൊണ്ടുവന്നവരാണ്. മറുപടി പറയണ്ടേ? മറുപടി പറയണ്ടേ? ഇനി ആ ഡ്രൈ ഡേ പിൻവ പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ്, വേറൊന്നുമില്ല ആ മദ്യനയത്തിൽ. എൻ്റെ കയ്യിൽ അതിന്റെ കോപ്പിയുണ്ട്, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ വായിച്ച് കേൾപ്പിച്ചു തരാം.